ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നായിരുന്നു നമ്മുടെ ഷാരോൺ വധക്കേസിൻ്റെ വിധി പറയുന്ന ദിവസം ഇന്നായിരുന്നു. പക്ഷേ ഇന്ന് വിധി പറഞ്ഞിട്ടൊന്നുമില്ല, അത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കോടതിയിൽ നടന്ന ചില രംഗങ്ങൾ അത് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴും കേട്ടപ്പോഴും മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ പ്രതിഭാഗം, അതായത് ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്നുള്ള വക്കീലിൻ്റെ ചില വാദങ്ങൾ കേട്ടപ്പോഴത്തേക്കും ഒരാളുടെ ജീവൻ ഇത്രയും വിലയുള്ളോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകണം. കാരണം ഗ്രീഷ്മ ചെയ്തത് എത്രത്തോളം വലിയ കുറ്റകരമായിട്ടുള്ള ഒരു തെറ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം പ്രണയത്തിലൂടെ ആ ഒരു പയ്യനുമായിട്ട് നല്ല രീതിയിൽ പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയും അതോടൊപ്പം തന്നെ ലൈംഗികമായിട്ടുള്ള ബന്ധം, ഇവർക്കിടയിൽ ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്താ പറയുക, പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്തൊക്കെയാ ചെയ്യുന്നത് പറയുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അന്നേരം എന്താ പറയുക, പല രീതിയിലുള്ള ഫോട്ടോകൾ, അതായത് ഒരുപക്ഷെ നേക്കഡായിട്ടുള്ള ഫോട്ടോസൊക്കെ അങ്ങും ഇങ്ങും കൈമാറിയിട്ടുണ്ടാവാം. പക്ഷെ അവിടെ അത് വെച്ചിട്ട് ഷാരോൺ മുതലെടുത്തു എന്നാണിപ്പോൾ ഗ്രീഷ്മയുടെ എന്താ പറയുക വക്കീലിൻ്റെ ആ ഒരു വാദം. കാരണം ഇവർ സ്നേഹബന്ധത്തിലായിരുന്നപ്പോൾ അങ്ങും ഇങ്ങും അയച്ച ചില ഫോട്ടോസ് അത് കാണിച്ച് ഷാരോൺ ഈ നമ്മുടെ ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. അതിൻ്റെ ഒരു പകയാണ് അവൾ ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവള് തന്നെയല്ലേ ഈ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തത്, അല്ലാതെ അവൻ വന്നിട്ട് എടുത്തൊന്നും അല്ലല്ലോ. ഇവർ നല്ല പ്രണയബന്ധത്തിലായിരുന്നപ്പോഴത്തേക്കിനും ഇവൾ അയച്ചു കൊടുത്ത ഫോട്ടോസ് ഒരുപക്ഷെ ഇവളുടെ ആ ഒരു പ്രണയബന്ധത്തിൽ നിന്ന് ഇവൾ പിന്മാറും എന്ന ഒരു ഘട്ടത്തിലായിരിക്കാം ഷാരോൺ അത് വെച്ച് ഒരുപക്ഷെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാവാം. എങ്കിൽ പോലും അവൾക്കത് ഈ ഒരു രീതിയിൽ ആ ഒരു പയ്യനെ ഇല്ലാതാക്കണമായിരുന്നു. ഇവർ തമ്മിൽ പല സമയത്തും അല്ലെ പല രീതിയിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവസാനം ഈ കഷായം, അതായത് കഷായത്തിലൂടെ വിഷം നൽകുന്ന ആ ഒരു ദിവസവും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവൾ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തി അങ്ങനെ അവർ ആ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് അവൾ ഈ ഒരു കഷായം അവനെ കൊണ്ട് കുടിപ്പിക്കുന്നത്. ആ ഒരു കഷായം കുടിച്ചതിന് ശേഷം വല്ലാത്ത രീതിയിൽ ഛർദ്ദിക്കുകയും പച്ച കളറിൽ, ഒന്ന് ആലോചിച്ച് നോക്കണം, കീടനാശിനിയാണ്, കീടനാശിനി കഷായത്തിൽ കലർത്തി കൊടുക്കുന്നു. അപ്പോൾ ഇവള് ആ ഒരു പയ്യൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഈ ഒരു രീതിയിൽ അവനെ കൊല്ലാൻ നോക്കും, അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കാൻ അവൾ ശ്രമിക്കുമെന്ന് അവൻ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം ഇവർ എല്ലാ ബന്ധത്തിലും ഇവർ ഒന്നായിരുന്നു. പല ഒരു പള്ളിയിലും അതുപോലെ തന്നെ ഈ ഷാരോണിൻ്റെ വീട്ടിൽ വെച്ചും താലികെട്ട് ചടങ്ങൊക്കെ ഇവർ രണ്ടുപേരും നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിശ്വസിച്ചു. കാരണം അവൾ അത്രത്തോളം ആത്മാർത്ഥമാണ്, അല്ലെങ്കിൽ അവൾ അവൻ്റെ സ്വന്തമാണ് എന്നൊക്കെ അവൻ വിശ്വസിച്ചു പോയി. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അവൾ അവസാന ദിവസം അവളുടെ വീട്ടിലേക്ക് അവനെ വിളിച്ചു വരുത്തുന്നു. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് കഷായം കൊടുത്തത്. അപ്പോൾ ഒരിക്കലും അവൻ എന്താ പറയുക, അവൾ ഒരിക്കലും ചതിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. അവനത് കുടിക്കുന്നു. കുടിച്ചതിന് ശേഷമാണ് ഇവന് ഛർദ്ദിൽ അനുഭവപ്പെടുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നീണ്ട 11 ദിവസം നരകയാതന അനുഭവിച്ചാണ് ആ ഒരു പയ്യൻ മരിച്ചത്. കാരണം ഈ ഒരു വിഷാംശം ഉള്ളിലേക്ക് ചെന്നതോടുകൂടി ആ ഒരു ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനമെല്ലാം നിലയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ മരുന്ന്, അതായത് ഈ കഷായം ഇറങ്ങിപ്പോയി ഈ ഒരു ഭാഗം മൊത്തം എന്താ പറയുക, വ്രണപ്പെട്ടു. അതായത് അവനൊരിറ്റ് വെള്ളം പോലും കുടിക്കാൻ പറ്റാതെയാണ് ആ ഒരു പയ്യൻ മരണപ്പെട്ടത്. അത്രത്തോളം അവൻ അനുഭവിച്ച ആ ഒരു 11 ദിവസം നരകയാതന അനുഭവിച്ചു. അതുപോലെ തന്നെ ഈ ഒരു മരുന്ന്, ഈ ഒരു കീടനാശിനി ഉള്ളിൽ ചെന്നതോടുകൂടി അവൻ്റെ നാക്കിൽ വായുടെ അകത്തൊക്കെ നല്ല രീതിയിലുള്ള വ്രണമായിരുന്നു. അതോടൊപ്പം നാക്കിൻ്റെ ഭാഗങ്ങളൊക്കെ അടന്നു പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ആ ഒരു പയ്യൻ അനുഭവിച്ചാണ് അവൻ മരിച്ചത്. അപ്പം അതിന് കാരണക്കാരിയായിട്ടുള്ള അവക്ക് ശിക്ഷയിൽ ഇളവ് കൊടുക്കണോ? കൊടുക്കണോ? പറയൂ, നിങ്ങൾ തന്നെ പറയൂ. ഇപ്പം നമ്മൾ ലൈവ് പല മാധ്യമങ്ങളിലും ലൈവ് അപ്ഡേറ്റ്സ് നമ്മൾ കണ്ടു. അതിലൊക്കെ ചില ആൾക്കാരുടെ കമൻറ്റുകൾ ഞാൻ കണ്ടു. ഒരു പെൺകുട്ടിയല്ലേ, എത്രയായാലും ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകണം. ഈ ഒരു ആനുകൂല്യം ഒരു പെൺകുട്ടിക്ക് മാത്രമാണോ? ഇതേ രീതിയിൽ ഒരു ആൺകുട്ടി അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതിനൊരു വിലയുമില്ലേ? ഇപ്പം ഇന്ന് അവള് എന്താ പറയുക, അവളെ ജഡ്ജി വിളിച്ചിട്ട് അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ ചില ന്യായങ്ങൾ, അവൾ പറയുന്ന ന്യായങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് ഇനിയും പഠിക്കണം, അതുപോലെ തന്നെ അവളുടെ സർട്ടിഫിക്കറ്റുകൾ, അവൾ പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം അവൾ അവിടെ രേഖപ്പെടുത്തുന്നു. എന്തിന് വേണ്ടിയിട്ട് ഇത്രയും അവൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരുത്തി ചെയ്യേണ്ട പ്രവൃത്തിയാണോ അവൾ ചെയ്തിരിക്കുന്നത്? ഒരു പയ്യനെ അതും വളരെ ആസൂത്രിതമായിട്ട് തന്നെ അവൾ എങ്ങനെയൊക്കെ കൊല്ലാം, ഇഞ്ചിഞ്ചായിട്ട്, അതും ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള രീതിയിലാണ് ഇവളിത് ചെയ്തത്. പക്ഷേ ഇതെല്ലാം കാണുന്ന ഒരാൾ മുകളിലിരിപ്പുണ്ടല്ലോ. ഇവൾ വിചാരിച്ചത് ഇവൾ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരിക്കലും കണ്ടുപിടിക്കില്ല എന്ന് അവനെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അവൾക്ക് മിലിറ്ററിക്കാരനുമായിട്ട് കല്യാണം ഏകദേശമൊക്കെ പറഞ്ഞു വെച്ചിരിക്കുക, അവനെയും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് ഇവൾ വിചാരിച്ചു. പക്ഷെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാൾ മുകളിലുണ്ടായിരുന്നു. ആ ഒരാളുടെ കണ്ണ് ആർക്കും മൂടിക്കെട്ടാൻ കഴിയില്ല. അങ്ങനെ എന്തായാലും വിധി ഇന്നും പറഞ്ഞിട്ടില്ല. തിങ്കളാഴ്ചത്തേക്ക് ലാസ്റ്റ് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. കാരണം ഇവക്ക് എന്ത് ശിക്ഷയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇവക്ക് വധശിക്ഷ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് വധശിക്ഷ തന്നെ ഇവൾക്ക് കിട്ടണം. കാരണം ആ ഒരു പയ്യൻ നരകിച്ചാണ് മരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവൾ ഇന്നും ജീവനോടെ അവളുണ്ട്, അവളെ സംരക്ഷിക്കും. ഇന്ന് അവളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. കാരണം ഇവളെ ജയിലിൽ നിന്നും ഈ നമ്മുടെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും ഈ വനിതാ പോലീസുകാരാണല്ലോ ഇവളെ കൊണ്ടുപോകുന്നതും കൊണ്ടാക്കുന്നതും എല്ലാം. ആ ഒരു വനിതാ പോലീസുകാർ ഇവളെ കെയർ ചെയ്യുന്നത്, അതായത് ഇവള് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട് ആ ജീപ്പിലേക്കൊക്കെ കയറുമ്പോൾ. അപ്പോൾ ഒരു വനിതാ പോലീസ് അവളെ തോളത്ത് തട്ടി അവളെ ആശ്വസിപ്പിക്കുന്നു. അത് എന്തിൻ്റെ പേരിലാണ്? ഒരു കൊലക്കുറ്റം ചെയ്തൊരു പ്രതിയെ ഇതുപോലെയാണോ ഇവർ കെയർ ചെയ്യേണ്ടത്? അതിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ ആവശ്യം എന്താണ്? എത്രത്തോളം ഒരു ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് അവൾ ചെയ്തത്. അവൾക്ക് പ്രായം ഇപ്പം 24 വയസ്സ്, ഒരു 22 വയസ്സിലാണ് അവൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് അവൾക്ക് ഈ അവളുടെ പ്രായം പരിഗണിച്ചിട്ടെങ്കിലും അവളുടെ ശിക്ഷയിൽ ഇളവ് കൊടുക്കണമെന്ന്. ഒരു കാരണവശാലും അത് നടക്കില്ല. പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, നീതി നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലാതെ പെണ്ണ് തെറ്റ് ചെയ്തെങ്കിൽ അവളുടെ പ്രായവും പരിഗണനയും ഒന്നും വെച്ച് അവളുടെ ശിക്ഷയിൽ ഇളവ് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ആ ഒരു കുടുംബത്തിന്, ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ കുടുംബത്തിന് അവർ നൊന്ത് എന്താ പറയുക, നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ഒരു മോനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ആ ഒരു കൊലപ്പെടുത്തിയ ആ ഒരു പ്രതിക്ക് കിട്ടേണ്ട ശിക്ഷ വധശിക്ഷ തന്നെയാണ്. ഇനി ഒരിക്കലും ഒരുത്തിയും അല്ലെ ഒരുത്തനും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യരുത്. നമ്മുടെ നിയമവ്യവസ്ഥകൾ മാറണം. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷ തന്നെ, അത് വധശിക്ഷ തന്നെ കൊടുക്കണം. അവിടെ പെണ്ണോ ആണോ പ്രായമോ ഒന്നും അവിടെ പ്രശ്നമല്ല. അത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യാൻ അവൾക്ക് മനസ്സ്, അന്ന് അവൾക്ക് ഈ ഒരു പ്രായമോ ഇതൊന്നും അവൾക്ക് പ്രശ്നമല്ലായിരുന്നല്ലോ. അവൾ എന്തോരാണ്, അവൾ ഗൂഗിളിൽ അവൾ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഏത് രീതിയിൽ അവനെ കൊല്ലാം, സ്നേഹം നടിച്ച് അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ച് ഒരു സംശയവും തോന്നാത്ത വിധമാണ് അവൾ ആ ഒരു കുറ്റകൃത്യം ചെയ്തത്. പക്ഷേ ഈ ഇത്രയും വേദന ആ ഒരു പയ്യൻ അനുഭവിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും ഒരിക്കൽ പോലും അവൻ അവളുടെ പേര് പറഞ്ഞിരുന്നില്ല. പക്ഷെ മരിക്കുമെന്നുള്ള അവസ്ഥ അവന് മനസ്സിലായി. അവൻ മരിക്കുമെന്നുള്ള അവസ്ഥയിൽ അവസാന നിമിഷമാണ് സ്വന്തം അച്ഛനോട് തുറന്ന് പറയുന്നത്, ഇതുപോലെ ഇവള് കഷായം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് അവനിങ്ങനെ ഉണ്ടായതെന്ന്. ആ ഒരു മൊഴിയാണ് ഏറ്റവും വലിയ ഒരു നിർണായക മൊഴിയായിട്ട് മാറിയത്. അപ്പോൾ ഇപ്പം ഇന്ന് കോടതിയിൽ ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ ഗ്രീഷ്മയുടെ വക്കീൽ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു കേസിന് വ്യക്തമായിട്ടുള്ള തെളിവുകളില്ല, ഇതെല്ലാം എന്താ പറയുക, ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള തെളിവുകൾ കണ്ടുപിടിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ പ്രായവും വിദ്യാഭ്യാസവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ശിക്ഷയിൽ ഇളവ് കൊടുക്കണം എന്നുള്ളൊരു വാദം അവിടെ നടത്തി. പക്ഷെ അത് നടക്കത്തില്ല. ആ ഒരു അങ്ങനെയുള്ള നീതിയോ ന്യായമോ ഒന്നും അവൾക്ക് കൊടുക്കാൻ പറ്റില്ല. അവൾക്ക് കടുത്ത ശിക്ഷ, അതായത് വധശിക്ഷ തന്നെ കൊടുക്കണം. അതായിരിക്കും ആ കുടുംബത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു നീതി എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും ഇനി ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ തിരിച്ചു വരില്ല. അവൻ്റെ ജീവിതം തീർന്നു. നരകിച്ചാണ് ആ ഒരു പയ്യൻ മരിച്ചത്. അപ്പോൾ അത്രത്തോളം ആ ഒരു നരകയാതനയിലേക്ക് അവനെ എന്താ പറയുക നയിച്ചത് ഇവള് തന്നെയാണ്. അപ്പോൾ ഇവക്ക് അതിനുള്ള ശിക്ഷ ഇവക്ക് കിട്ടണ്ടേ? ഇനി ഇവക്ക് എന്ത് ജീവിതമാണ് വേണ്ടത്? അവൾ ആ ഒരു പയ്യനെ ഇല്ലാതാക്കി. ഇനി ഇവക്ക് എന്ത് ജീവിതമാണ്? ഇവൾ ഇന്ന് പറഞ്ഞാണ്, ജഡ്ജിയുടെ അടുത്ത് ഇവള് പറഞ്ഞതാണ്, എനിക്ക് പഠിക്കണം. അതുപോലെ തന്നെ ഇവളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഇവൾ ഹാജരാക്കി. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എന്തിനാണ് അവളുടെ മൊഴി ഇനി എന്തിനാണ് കേൾക്കുന്നത്? അവൾക്ക് ഇനി ഒന്നും പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. കാരണം അത്രത്തോളം ക്രൂരമായിട്ട് ആ ഒരു പയ്യനെ ഇവള് ഇല്ലാതാക്കി. ഇനി ആ കുടുംബത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നീതി എന്ന് പറയുന്നത് ഇവൾക്കുള്ള ശിക്ഷയാണ്. അത് കഴിവതും വധശിക്ഷ തന്നെ ഇവൾക്ക് കിട്ടണം. അത് തന്നെയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രായമോ അല്ല പെണ്ണെന്ന പരിഗണന ഒന്നും നമ്മൾ കൊടുക്കരുത്. ഇതുപോലുള്ള ഒരു കുറ്റകൃത്യവും ഇനി ഒരാളും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം മാറണം. നമ്മുടെ നിയമത്തിൽ കുറേയധികം മാറ്റങ്ങൾ വരണം. കടുത്ത ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് കിട്ടണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റ് ചെയ്യണം. അവൾക്ക് എന്ത് ശിക്ഷ കിട്ടണം? എന്തായാലും അവളുടെ അവസാനത്തെ വിധി തിങ്കളാഴ്ചയാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം ആരുടെ പക്ഷമാണ് ന്യായം, നീതി, നിയമം എന്നൊക്കെ നമുക്ക് തിങ്കളാഴ്ച അറിയാം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.